വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.
Edakkara ടൗണിനെ ഭീതിയിലാഴ്ത്തി കാട്ടുപോത്തിറങ്ങി. ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് കാട്ടുപോത്ത് എടക്കര ടൗണിൽ എത്തിയത്. 2-3 ദിവസങ്ങളിലായി ജനവാസ മേഖലയിൽ കണ്ടുവരുന്ന കാട്ടുപോത്താണ് എടക്കര ടൗണിൽ എത്തിയത് എന്നാണ് നിഗമനം.
കാട്ടി കാട്ടി എടക്കര അങ്ങാടിയില്. കാട്ടി. ആ പുടിച്ചാട് ചെല്ല്.
കഴിഞ്ഞ ദിവസം നിലമ്പൂർ രാമൻകുത്തങ്ങാടിയിലെ സ്വകാര്യ വ്യക്തിയുടെ റബ്ബർ തോട്ടത്തിൽ അലഞ്ഞു നടക്കുന്ന കാട്ടുപോത്തിനെ നാട്ടുകാർ കണ്ടിരുന്നു. പിന്നീട് വനം വകുപ്പും നാട്ടുകാരും തെരഞ്ഞെങ്കിലും കാട്ടുപോത്തിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇന്നാണ് കാട്ടുപോത്ത് എടക്കര അങ്ങാടിയിൽ വീണ്ടും പ്രത്യക്ഷപ്പെട്ടത്. നാട്ടുകാരും വനം വകുപ്പും എത്തിയതോടെ കാട്ടുപോത്ത് ഇല്ലിക്കാട് ഭാഗത്തേക്ക് പോയി. പുലർച്ചെ ടൗണിലെത്തിയ നാട്ടുകാരാണ് കാട്ടുപോത്തിനെ കാണുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്തത്. വനം വകുപ്പും നാട്ടുകാരും ചേർന്ന് കാട്ടുപോത്തിനെ കാടുകയറ്റാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. News bureau, Edakkara.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.